நண்பர்களே, உங்களது அப்பா கதை சொல்லி தருவாங்களா? எனது அப்பா ஒரு கதை சொல்லி தந்தார். அது ரொம்பவும் சிரிப்பான கதை. அதை கேட்கலாமா? அதை கேட்பதுக்கு முன் லைக் செய்யுங்க, ஷேர் செய்யுங்க, சப்ஸ்கிரைப் செய்யுங்க, ஷேர் பண்ணுங்க. Yours JK Boss. அப்பா, ഒരു ചിരിപ്പായ കഥ പറഞ്ഞു പ്ലീസ്.
ഒരു വീട്ടിൽ ഒരു പട്ടി ഉണ്ടായിരുന്നു. ആ പട്ടി നല്ല കടിക്കുന്ന പട്ടി. എല്ലാ കള്ളന്മാർ വന്നാലും വിരട്ടും. വേറെ പട്ടികൾ ആ സ്ഥലത്തിൽ വരാൻ. പക്ഷെ ആ പട്ടിക്ക് എന്തിനായി? വയസ്സായി. പട്ടിക്ക് വയസ്സായതുകൊണ്ട് ആ വീട്ടിലുള്ളവർ എന്ത് ചെയ്ത്, ഇനി ഇതിനെ നമുക്ക് എന്ത് ചെയ്യാം, കൊന്നളയാം, ഈ പട്ടി വയസ്സായി, ഇതിനെ കൊല്ലാം എന്ന് പറയും. ഇതിനെ പട്ടി കേൾക്കും. കേട്ട് പട്ടി ഉള്ള ഉയിരും കൊണ്ട് എന്ത് ചെയ്യും? ഓടി രക്ഷപ്പെടും.
എങ്ങനെയാ?
ആ, ഓടി രക്ഷപ്പെടും. അതങ്ങനെ റോട്ടിൽ കൂടി പോകും. അപ്പോൾ അവിടെ ഒരു തുണി അലക്കണ ഒരു വീടുണ്ട്. അവരുടെ വീട്ടിൽ തുണി ചുമക്കാൻ വേണ്ടിയിട്ടൊരു കഴുത ഉണ്ട്. കഴുത, നീയല്ല, കഴുത. അപ്പം ആ കഴുതയ്ക്ക് എന്തായി? ഇതേപോലെ വയസ്സായി. അതിനിപ്പോൾ പഴയ പോലെ തുണി ചുമക്കാൻ പറ്റണില്ല. പക്ഷെ അതിന് ചാപ്പാട് വേണം. അപ്പോൾ ആ വീട്ടുകാർ നോക്കി, ഇതിനെ കൊണ്ട് ഒരു പ്രയോജനവുമില്ല, ചാപ്പാടും കൊടുക്കേണ്ടിയിരിക്കണം, ഇതിനെ നമുക്ക് എന്ത് ചെയ്യാം, കൊല്ലാം എന്ന്. ഇത് കഴുത കേട്ടും കൊണ്ട് ഉള്ള ഉയിരും കൊണ്ട് അത് ഓടി രക്ഷപ്പെടും. വേറൊരു വീട്ടിലൊരു പൂച്ച ഉണ്ടായിരുന്നു. ആ പൂച്ച എലിയെ കണ്ടാൽ അവിടെ ചാടി പിടിക്കും, എല്ലാം ചെയ്യും. അതിന് പക്ഷെ എന്തായി?
വയസ്സായി.
വയസ്സായി. അപ്പം അതിനെയും കൊല്ലാന്ന് പറഞ്ഞുകൊണ്ട് ആ വീട്ടിലുള്ളവർ പറയുന്ന കേട്ട് ഇത്
നിങ്ങളെ കഥയിൽ എല്ലാം വയസ്സാവണ പൂച്ചയും പട്ടിയും തന്നെ ഉണ്ടാവും.
ഇവർ വിളിച്ചു നിന്ന് ഇത് കേൾക്കണം. എന്നെ കൊല്ലാൻ പോണോ? പൂച്ച ഇറങ്ങി ഒറ്റ ഓട്ടം. ഇവർ നാല് പേരും അങ്ങനെ പോകും. വഴിയിൽ വെച്ച് നാല് പേര് കൂടി വന്ന് ഇവർ നാല് പേര് സന്ധിക്കും. സന്ധിച്ച് ഒരു മാറി മാറി പേര് പറയുമ്പോൾ നാല് പേരും ഒരേപോലത്തെ കഷ്ടം, നാല് പേരും തുല്യ ദുഃഖിതർ. കഴുത, പട്ടി, പൂച്ച, മൂന്ന് പേര്. അപ്പോൾ അവിടെ വേറൊരു വീട്ടിൽ വിരുന്നിനാൾ വരും. വിരുന്നിനാൾ വരുമ്പം ആ വീട്ടിലുള്ള ആൾ പറയും, ഏയ് ഇന്ന് നമ്മളെ ചേട്ടൻ വിരുന്നിന് വന്നു കേട്ടാ, നമുക്കൊരു കാര്യം ചെയ്യാം, ആ ചാവൽ നിൽക്കുന്നില്ലേ അതിനെ പിടിച്ച് അറുത്ത് നമുക്ക് എന്ത് ചെയ്യാം, കൂട്ടുവയ്ക്കാം എന്ന് പറയും. ഇതിനെ ചാവൽ കേട്ടും കൊണ്ട് ഓടിക്കോളീ എന്ന് പറഞ്ഞുകൊണ്ട് ഒറ്റ ഓട്ടം. ഇപ്പോൾ ഇവർ നാലുപേരായി സന്ധിച്ചായി. ഇവർ നാലുപേരും തുല്യ ദുഃഖിതർ. അവർ നാലുപേരും അങ്ങനെ നടന്ന് പോയിക്കൊണ്ടേയിരിക്കും. നടന്ന് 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 ഒരു വീട്ടിൽ പോകും. ആ വീട്ടിലൂടെ വൈകുന്നേരം 5 മണി സമയം, നല്ല കാട് പോലത്തെ ഇടമാണ്, എല്ലായിടത്തും ഇരുട്ട് മങ്ങി കിടക്കണം.
ഇവർക്ക് വിശപ്പുമുണ്ട്. അങ്ങനെ ആ വീട്ടിൽ നോക്കുമ്പോൾ അകത്ത് സൗണ്ട് കേൾക്കും. അപ്പോൾ ഈ കഴുത ജനലിൻ്റെ അടുത്ത് പോയി ചേർന്ന് നിൽക്കും. കഴുതയുടെ പുറത്ത് പട്ടി കയറി നിൽക്കും. പട്ടിയുടെ പുറത്ത് പൂച്ച കയറും. അതിൻ്റെ പുറത്ത് കോഴി കയറി അകത്ത് നോക്കും. അകത്ത് നോക്കുമ്പോൾ അവിടെ നാല് കള്ളന്മാരിരുന്നും കൊണ്ട് അന്ന് മോഷ്ടിച്ച പണമെല്ലാം പങ്കുവയ്ക്കണം. ഇത് അപ്പം അവർ കൂടെ നല്ല ചാപ്പാടൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അവർ സംസാരിക്കുന്നത് കോഴിക്ക് കേട്ട്. അപ്പോൾ അതിലൊരുത്തൻ പറയും, ഡേയ് നമ്മൾ കാട്ടിലല്ലേ ഇരിക്കണേ, വല്ല പേയ പിശാചോ വല്ലതും വന്നാൽ എന്ത് ചെയ്യൂടേ? വേറെ വാ പേയും പിശാചും അങ്ങനെ ഒന്നുമില്ല എന്ന് പറയും. ഇത് കേട്ടതും കോഴി ഇവരടുത്ത് പറയും. പറഞ്ഞതും പെട്ടെന്ന് കോഴി കൊക്കരക്കോന്ന് കൂവും, പൂച്ച ഞാവെന്ന് വിളിക്കും, പട്ടി ബൗ ബൗ പേടേ എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങി ഒറ്റ ഓട്ടം.
ചിറകൊന്ന് കോഴി ഇങ്ങ് അഴിക്കുകയും ചെയ്യും. അതെല്ലാം കേട്ടപ്പം കള്ളന്മാർ വിളിക്കും, കഴുത എല്ലാം.
ഉള്ള ഉയിരും കൊണ്ട് ഓടി രക്ഷപ്പെടും കള്ളന്മാർ. ഇവരകത്ത് കയറി നോക്കും, നല്ല ചാപ്പാടൊക്കെ ഇരിക്കും. നാലുപേരും കൂടെ അങ്ങനെ പങ്കുവെച്ച് തിന്നും. തിന്നു കഴിഞ്ഞാൽ എന്തോരം ഉറക്കം വരും.
ഉറക്കം. ആ, മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ കഴുത ഒരു വയ്ക്കപ്പന്തലിൻ്റെ അടുത്ത് പോയി ചാരി അങ്ങനെ നിന്ന് ഉറങ്ങണം. പട്ടി നടയിൽ കിടന്ന് ഉറങ്ങണം. പൂച്ച അടുപ്പിൻ്റെ അകത്ത് കിടന്ന് ഉറങ്ങണം. കോഴി അവിടെ ഒരു മരത്തിൻ്റെ പുറത്ത് കയറിയിരുന്ന് ഉറങ്ങണം. ഇപ്പം കുറേ ദൂരം ഓടിയപ്പോൾ കള്ളന്മാർ വിചാരിക്കും, ഛേ നമ്മൾ മടയന്മാരുടെ ഈ കാലത്ത് ആരെങ്കിലും പേയും പിശാചും ഒക്കെ വിശ്വസിക്കുമാ, ഛേ ഛേ ഛേ, നമുക്ക് തിരിച്ചു പോവാം എന്ന് പറഞ്ഞുകൊണ്ട് വരും. കുറച്ചു നേരം വരും. ആദ്യം ധൈര്യമായിട്ട് പറഞ്ഞവർക്ക് അടുത്ത് വരുമ്പോൾ പേടി തുടങ്ങും. ഇരുട്ട്, നല്ല ഇരുട്ടിയായി. അപ്പോൾ വീട്ടിനവർ വ്യത്യാസം വെച്ച് വന്ന് എല്ലാവരും കൂടെ ചേർന്ന് ഒരുത്തനെ പറഞ്ഞോളൂ, നീ ആദ്യം പോയി നോക്കുന്നു. അവൻ കുറച്ച് ധൈര്യമുള്ളവൻ. അവൻ അങ്ങനെ പേടിച്ച് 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 പതുക്കെ വന്ന് നടവിൽ കൂടി അകത്ത് കയറും. അകത്ത് കയറി വീടിനകത്തൊക്കെ നോക്കും, ചാപ്പാടൊക്കെ തിന്നിരിക്കുന്നു. അപ്പോൾ ഉള്ളത് തന്നെ പേവന്ന് ചോറ് തിന്നിരിക്കണം. അപ്പോൾ പേടിയായി കിടുകിടാവും. അപ്പോൾ ഒരു ബീഡി വലിക്കാന്ന് പറഞ്ഞുകൊണ്ട് ബീഡി എടുത്തിട്ട് തീപ്പെട്ടി താടും. അപ്പോൾ അടുപ്പിൽ തീക്കനൽ കിടക്കും. എന്തൊരു
പൂച്ച.
പൂച്ചയുടെ കണ്ണ് അങ്ങനെ മിനുങ്ങും, തിളങ്ങും. ആ ഇത് അടുപ്പിൽ തീ കിടക്കണല്ലോ എന്നുകൊണ്ട് എന്ത് ചെയ്യും, ബീഡി കൊണ്ട് ആ ഇതിൽ കുത്താൻ പോവും. പൂച്ച എന്ത് വിചാരിക്കും, എന്നെ കുത്താൻ പറഞ്ഞ പൂച്ച ചാടി ഒരു വാന്തൊക്കെ മാന്തി വെച്ച് കൊടുക്കും. ഇവ എൻ്റെ അമ്മോ ഇല്ല അടുപ്പറിയാതെ എന്നെ പിടിച്ചേ എന്ന് പറഞ്ഞുകൊണ്ട് ഒറ്റ ഓട്ടം ഓടി വെളിയിൽ വന്ന് കഥയും തുറന്ന് ചവിട്ടുമ്പം അവിടെ ആര് കിടക്കുന്നത്?
പട്ടി.
പട്ടിയുടെ വാലിൽ പട്ടി ചാടി രണ്ട് കാടി കാടി കൊണ്ട് കൊണ്ട് ഒറ്റ ഓട്ടം ഓടി. അപ്പോ എന്ന് പറഞ്ഞ് വക്കപ്പന്തലെടുത്ത് പോയി ചാടി കൊടുക്കും. അവിടെ ഇരിക്കുന്ന ആര്?
എന്താ?
ആ ഒറ്റ ചവിട്ട്. അയ്യോ വക്കീൽ മാട ഒലക്കെടുത്തടിച്ചേ എന്ന് പറഞ്ഞുകൊണ്ട് ഓടി. അപ്പുറത്ത് പോകുമ്പോൾ ഈ സൗണ്ടെല്ലാം കേട്ട് കോഴി ഓടുന്നു എന്ന് പറയും. ഇവ ഓടി ഓടി വീരം കൊണ്ട് ഓടി അവന്മാരെ പുറത്ത്, അവന്മാരങ്ങ് ഫ്രണ്ട് ഓട്ടം. എല്ലാവരും വീണ്ടും ഒരു കുളത്തിന്റെ കയ്യിൽ സന്ധിക്കും. സന്ധിച്ച് കൊണ്ട് പോകുമ്പോൾ ഒരാൾ എന്തൊരു നടന്നതായിരുന്നു, എന്തൊരു പറയാടേ എന്റെ അപ്പോ, അത് ഞാൻ വീട് കൊടുത്താൻ വേണ്ടി പോയി അവിടെ അടുപ്പില്ലാതെ എന്നെ കയറി വാന്തി ചെയ്ത് കൈയൊക്കെ കീറി ഇട്ടിരിക്കണം. അവിടെ നിന്ന് വല്ലവനെ രക്ഷപ്പെട്ട് വെളിയിൽ ചാടിയപ്പോൾ നടയിൽ കിടന്ന ഒരു മാടൻ ചാടി കയറി കടിച്ചു പിച്ചാപ്പോ. പോയി ഒതുങ്ങി ഒളിച്ച് വയ്ക്കുമ്പോൾ ഒളിക്കാൻ പോയി അവിടെ വക്കീലുമാണ് എന്നെ വിലക്ക് എടുത്ത് അടിച്ചതേ എന്റെ അപ്പോ. ഇതൊക്കെ സഹിക്കാറേ, ഇതെല്ലാം കൊണ്ട് ഞാൻ ഓടുന്ന ഒരു പ്രേതം മോളിൽ കൂവുന്നേ, ഇതാ ഒരുത്തൻ ഓടുന്നത്. അങ്ങനെ കള്ളന്മാര് ഓടി രക്ഷപ്പെടും. അതാണ് കഥ. മനസ്സിലായോ?
മീൻകറി കഴിക്കാൻ.